നമസ്കാരം. maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു MALAYALAM ക്ലാസ്സിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. NET MALAYALAM syllabus ഓറിയന്റേഷന്റെ അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സാഹിത്യ സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ട, സാഹിത്യ സിദ്ധാന്തങ്ങളും സൗന്ദര്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒൻപതാമത്തെ യൂണിറ്റ്, ഒൻപതാമത്തെ ഇതളുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്, വിശകലനമാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ഈ വീഡിയോയ്ക്ക് മുൻപ് 4 ഭാഗങ്ങളിലായി അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റ് ഓറിയന്റേഷൻ സെഷനുകൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ എല്ലാ വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കൂടി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതിന് ശ്രമിക്കുമല്ലോ. അപ്പൊ നമുക്ക് നമ്മുടെ വിശകലനത്തിലേക്ക് കടക്കാം. ഒൻപതാമത്തെ ഇതൾ സാഹിത്യ സിദ്ധാന്തങ്ങളും സൗന്ദര്യശാസ്ത്രവും. സാഹിത്യ സിദ്ധാന്തങ്ങളും സൗന്ദര്യ ശാസ്ത്രവും എന്നതാണ് ഇതൾ. ഏറ്റവും സാമാന്യമായി പറഞ്ഞാൽ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെ മനസ്സിലാക്കണം, പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെ മനസ്സിലാക്കണം. ഓക്കെ, പക്ഷെ എവിടെ നിന്ന് നമ്മൾ തുടങ്ങണം? തിണസങ്കല്പത്തിൽ നിന്നും, അതായത് ദ്രാവിഡ കാവ്യശാസ്ത്രത്തിൽ നിന്നും ആരംഭിക്കണം. ദ്രാവിഡ കാവ്യശാസ്ത്രത്തിൽ നിന്നും ആരംഭിക്കണം. അവരുടെ ദ്രാവിഡ കാവ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാവ്യ വിഭജനം എങ്ങനെയായിരുന്നു, അതുപോലെ തിണസങ്കല്പത്തിലെ കാവ്യ സാമഗ്രികൾ എന്തൊക്കെയാണ് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് സാധാരണഗതിയിൽ പരീക്ഷകൾക്ക് ചോദിച്ച് കാണാറുള്ളത്. ഈ പായിരം, പുതുപ്പായിരം, നന്നൂല് ഇവയിൽ പറയുന്ന കാവ്യസങ്കല്പങ്ങളെ കുറിച്ച് ഇതുവരെ അങ്ങനെ ചോദ്യങ്ങളൊന്നും ചോദിച്ച് കണ്ടിട്ടില്ല. ഓക്കെ, തൊൽക്കാപ്പ്യം മുതലുള്ള ചോദ്യങ്ങളാണ് കൂടുതലായും ചോദിച്ച് കാണുന്നത്. തൊൽക്കാപ്പ്യത്തിലെ പൊരുളധികാരത്തിലെ കാവ്യ വിഭജനത്തെ കുറിച്ച് ചോദിക്കാറുണ്ട്, തൃണസങ്കല്പത്തെ കുറിച്ച് ചോദിക്കാറുണ്ട്, മെയ്പ്പാടിനെ കുറിച്ചും ചോദിച്ച് അപൂർവമായി ചോദിച്ച് കാണാറുണ്ട്. അതിനപ്പുറത്തേക്ക് പരീക്ഷകൾക്ക് പൊതുവിൽ ചോദ്യം ചോദിച്ച് കണ്ടിട്ടില്ല. അടുത്ത് നമ്മൾ പൗരസ്ത്യത്തിലേക്ക് വരുന്നു. കവി അല്ലെ, പൗരസ്ത്യ സാഹിത്യകാരന്മാർ അല്ലെങ്കിൽ കാവ്യമീമാംസകർ, അങ്ങനെ പറയാം. പൗരസ്ത്യ കാവ്യമീമാംസകർ ആരാണ് കവി എന്ന് ചിന്തിച്ചു. എന്നിട്ട് നാ നൃഷിഹി കവി അല്ലെ, അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി എന്നൊക്കെ പറഞ്ഞു കവിയെ നിർവചിച്ചു. അങ്ങനെ നിർവചനങ്ങൾ തന്നതിന് ശേഷം ആരുടെ നിർവചനമാണെന്ന് ചോദിക്കാറുണ്ട്. ഒരു കാവ്യത്തെ നിർവചിച്ചു അല്ലെ, രമണീയാർത്ഥ പ്രതിപാദക ശബ്ദ കാവ്യം ജഗന്നാഥ പണ്ഡിതന്റെ അഭിപ്രായമാണ്, നിർവചനമാണ് അല്ലെ. ഓരോരുത്തരും അങ്ങനെ കാവ്യത്തെ നിർവചിച്ചു. അങ്ങനെ നിർവചനങ്ങൾ തന്നിട്ട് ആരാണ് കാവ്യത്തെ ഇങ്ങനെ നിർവചിച്ചത് എന്ന് ചോദിക്കാറുണ്ട്. വാക്യം രസാത്മകം കാവ്യം എന്ന് കാവ്യത്തെ നിർവചിച്ചത് ആരാണ്? അങ്ങനെ ചേരുംപടി ചേർക്കുക എന്ന മട്ടിലൊക്കെയും പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. സഹൃദയനെ പല മട്ടിൽ നിർവചിക്കുന്നുണ്ട് അല്ലെ. സഹൃദയനെ ഭാവകൻ എന്ന് വിളിക്കാറുണ്ട്.
അല്ലെ? സഹൃദയന് ഭാവയിത്രി എന്ന പ്രതിഭ ആണുള്ളത് എന്ന് പറഞ്ഞത് ആരാണ്? അല്ലെങ്കിൽ പ്രതിഭയെ കാരയിത്രി എന്നും ഭാവയിത്രി എന്നും രണ്ടായി തിരിച്ചതാരാണ്? ആരാണത്? അത് രാജശേഖരനാണ്. അങ്ങനെ കാവ്യഹേതുക്കളെ കുറിച്ച് എന്തൊക്കെയാണ് കാവ്യത്തിന് ഹേതുവായി ഭവിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെയും നമ്മുടെ മീമാംസകർ ചിന്തിച്ചിട്ടുണ്ട്. അതിനൊക്കെയും അവരോരോ നിർവചനങ്ങളും നൽകിയിട്ടുണ്ട് അല്ലെ? ആ നിർവചനങ്ങളെ തന്നതിന് ശേഷം കവിയുമായി ബന്ധപ്പെട്ട്, കാവ്യവുമായി ബന്ധപ്പെട്ട്, കാവ്യഹേതുക്കളുമായി ബന്ധപ്പെട്ട്, കാവ്യ പ്രയോജനങ്ങളുമായി ബന്ധപ്പെട്ട്, സഹൃദയനുമായി ബന്ധപ്പെട്ട്, പ്രതിഭയുമായി ബന്ധപ്പെട്ട് അല്ലെ? കാവ്യഹേതുക്കളിൽ ഒന്നാണ് പ്രതിഭ അല്ലെ? ഇതുമായി ബന്ധപ്പെട്ടൊക്കെയും കാവ്യമീമാംസകർ നൽകിയിട്ടുള്ള നിർവചനങ്ങളെ തന്നുകൊണ്ട് ആരുടെ നിർവചനം എന്ന നിലയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പിന്നെ ധ്വനി, രസം, അലങ്കാരം, രീതി, ഗുണം, വക്രോക്തി, അനുമാനം, ഔചിത്യം ഇല്ലെ? കാവ്യത്തിന്റെ ആത്മാവ് എന്ത് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. ഭാരതീയ കാവ്യമീമാംസയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കാവ്യത്തിന്റെ ആത്മാവ് എന്ത്? ആ കാവ്യസ്യാത്മാ രസം എന്നൊരു കൂട്ടർ പറഞ്ഞപ്പോ അതല്ല, കാവ്യത്തിന്റെ ആത്മാവ് വക്രോക്തിയാണെന്നും രീതിയാണെന്നും ഗുണമാണ് എന്നൊക്കെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അവരുടെ നിർവചനങ്ങളെയോ അഭിപ്രായങ്ങളെയോ തന്നുകൊണ്ട് ആരാണിത് പറഞ്ഞത്, അല്ലെങ്കിൽ ഇന്ന സിദ്ധാന്തത്തിന്റെ വക്താവാര് എന്ന നിലയ്ക്കുള്ള ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട് അല്ലെ? വക്രോക്തി കാവ്യ ജീവിതം എന്ന ഗ്രന്ഥം എഴുതിയതാര്? അത് കുന്തകനാണ്. ഔചിത്യ വിചാര ചർച്ച അത് ക്ഷേമേന്ദ്രനാണ് അല്ലെ? രീതി പദ്ധതി അവതരിപ്പിച്ചത് രീതിരാത്മാ കാവ്യസ്യ എന്ന് പറഞ്ഞത് വാമനനാണ് അല്ലെ? ധ്വനിയുമായി ബന്ധപ്പെട്ട് അല്ലെ, ലക്ഷണ, അഭിധ, ലക്ഷണ, വ്യഞ്ജന തുടങ്ങിയ ധ്വനി വിഭജനവുമായി ബന്ധപ്പെട്ടൊക്കെ ചോദ്യം ചോദിക്കാറുണ്ട്. രസവുമായി ബന്ധപ്പെട്ട് രസസൂത്രത്തിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. അങ്ങനെ ഭാരതീയ കാവ്യമീമാംസയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൗരസ്ത്യ കാവ്യമീമാംസയുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യ സാധ്യതകളുണ്ട്. പക്ഷെ നമ്മൾ അത് കൃത്യമായി പഠിച്ചാൽ ഇല്ലേ, ഉണ്ടായതിനപ്പുറത്ത് പിന്നൊരു ആഡിങ് അവിടെ നടന്നിട്ടില്ല, പിന്നൊരു കൂട്ടിച്ചേർക്കൽ അവിടെ അതിന്റെ കാര്യത്തിൽ നടന്നിട്ടില്ല. അപ്പൊ അത് കൃത്യമായിട്ട് പഠിച്ചാൽ നമുക്ക് നിശ്ചയമായും ആ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി വൃത്തങ്ങളും അലങ്കാരങ്ങളും അല്ലെ, വൃത്തങ്ങളും അലങ്കാരങ്ങളും നമ്മുടെ വൃത്ത മഞ്ജരിയെയും ഭാഷാഭൂഷണത്തെയും മുൻനിർത്തിക്കൊണ്ട് പഠിച്ചാൽ ഈ ഒരു ഭാഗത്തെ നമുക്ക് വളരെ സുഖമായി അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. സാമ്യോക്തി, അതിശയോക്തി, വാസ്തവോക്തി, ശ്ലേഷോക്തി തുടങ്ങിയ 4 വിഭാഗങ്ങളിലായിട്ടുണ്ടായിട്ടുള്ള അർത്ഥാലങ്കാരങ്ങളെയും മറ്റ് ശബ്ദാലങ്കാരങ്ങളെയും പഠിക്കാനായിട്ട് സിലബസ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. വൃത്തങ്ങളെ, സംസ്കൃത വൃത്തങ്ങളെയും ഭാഷാവൃത്തങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് ചോദ്യം ചോദിക്കാറുണ്ട്. വരികൾ തന്നതിന് ശേഷം വൃത്തമേത് എന്ന നിലയ്ക്ക് പരീക്ഷകൾക്ക് ചോദ്യം വരാറുണ്ട്. അലങ്കാരവുമായി ബന്ധപ്പെട്ടും അങ്ങനെ തന്നെയാണ്.
അല്ലെ? വരികൾ തന്നുകൊണ്ട് അലങ്കാരം ഏത് എന്ന് ചോദിക്കാറുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ സാമ്യോക്തി വിഭാഗത്തിൽപ്പെട്ട അലങ്കാരങ്ങളെ മാത്രം തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ വാസ്തവോക്തി വിഭാഗത്തിൽപ്പെട്ട അലങ്കാരങ്ങളെ മാത്രം തിരഞ്ഞെടുക്കുക എന്ന മട്ടിലൊക്കെ ചോദ്യം ചോദിക്കാറുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങളും നന്നായി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കുള്ളൂ. വൃത്തമഞ്ജരിയും ഭാഷാഭൂഷണവും. പിന്നെ നമ്മൾ എവിടേക്ക് പോകുന്നു? പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളിലേക്ക് പോകുന്നു. പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ മുതലായവരിൽ തുടങ്ങുന്ന, പിന്നീട് കാൽപ്പനികതയിലൂടെ, നിയോ ക്ലാസിസത്തിലൂടെ, റൊമാൻറ്റിസിസത്തിലൂടെ, നാച്ചുറലിസത്തിലൂടെ ഒക്കെ വികസിക്കുന്ന പാശ്ചാത്യ കാവ്യ സിദ്ധാന്തങ്ങളെ അല്ലെങ്കിൽ സാഹിത്യ സിദ്ധാന്തങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകന്മാരെ സവിശേഷമായിട്ട് പഠിക്കണം. അല്ലെ, ഉദാത്തത അവതരിപ്പിച്ചിട്ടുള്ള ലോങ്കിനസ്, അല്ലെങ്കിൽ അഭിസംക്രമണവാദം അവതരിപ്പിച്ചിട്ടുള്ള ടോൾസ്റ്റോയി, ഒബ്ജക്റ്റീവ് കോറിലേറ്റീവിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ള TS Eliot, പിന്നെ കാൽപ്പനികതയെ കുറിച്ച് സംസാരിച്ചിട്ടുള്ള വേർഡ്സ്വർത്തും കോൾറിഡ്ജും, ഇവരെയൊക്കെ സവിശേഷമായിട്ട് നമ്മൾ മനസ്സിലാക്കണം അല്ലെ. പുതിയ കാലത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ താരതമ്യേന പുതിയ കാലത്തിലേക്ക് എത്തുമ്പോൾ സംസ്കാര പഠനത്തിന്റെ പ്രയോക്താക്കളായിട്ടുള്ള റെയ്മണ്ട് വില്യംസിനെ, ഓൾവേസ് ഹിസ്റ്റോറിസൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രെഡറിക് ജെയിംസണെ, പൊളിറ്റിക്കൽ അൺകോൺഷ്യസ് എന്നുള്ള സങ്കല്പം അവതരിപ്പിച്ചിട്ടുള്ള ആളാണ് ഫ്രെഡറിക് ജെയിംസൺ. ഫ്രെഡറിക് ജെയിംസിനെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ കോളനി അനന്തരവാദം അവതരിപ്പിച്ചിട്ടുള്ള എഡ്വേർഡ് സെയ്ദിനെ പോലെ, ഫ്രാൻസ് ഫാനനെ പോലുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപനിർമ്മാണം അവതരിപ്പിച്ചിട്ടുള്ള ദെറിദേനെ നമ്മൾ പഠിക്കണം അല്ലെ. പിന്നെ ഘടനാവാദം ഇതിനിടയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് സ്ട്രക്ചറലിസം, അല്ലെ? സൊസ്യൂറിനെ, ഘടനാവാദത്തിനെ തുടർന്നുണ്ടായിട്ടുള്ള ചിന്താ പദ്ധതികളിലൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങൾ, അല്ലെ? ബാർത്തിനെ നമ്മൾ പഠിക്കണം, ലക്കാനെ പഠിക്കണം, ജൂലിയ ക്രിസ്റ്റേവയെ പഠിക്കണം. അങ്ങനെ നിരവധിയായിട്ടുള്ള സൈദ്ധാന്തികരെ, പാശ്ചാത്യ സൈദ്ധാന്തികരെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മനോവിജ്ഞാനീയത്തിന്റെ മേഖലയിൽ ഫ്രോയിഡിൽ തുടങ്ങി യുങ്ങിലൂടെ ലക്കാനിലൂടെ വികസിക്കുന്ന മനോവിജ്ഞാനീയ സംവിധാനത്തെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീവാദത്തിലേക്ക് പോകുമ്പോൾ സിമോൺ ഡി ബൂവേയെയും എലൈൻ ഷോ വാൾട്ടറിനെയും ബെറ്റി ഫ്രീദിനെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവരവതരിപ്പിച്ചിട്ടുള്ള പല തരംഗങ്ങളിലായി അവതരിപ്പിച്ചിട്ടുള്ള സ്ത്രീവാദ സിദ്ധാന്തങ്ങളെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ പല തലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന, ചരിത്രപരമായി വ്യാപിച്ചു കിടക്കുന്ന പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെ മനസ്സിലാക്കാൻ നമ്മുടെ സിലബസ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ഇപ്പോൾ വിശ്വസാഹിത്യ ദർശനങ്ങൾ എന്നുള്ള പുസ്തകം അടിസ്ഥാനമാക്കിക്കൊണ്ട് പഠിച്ചാൽ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് വലിയ പ്രയാസമില്ലാതെ ഉത്തരം എഴുതാൻ സാധിക്കും. വിശ്വസാഹിത്യ ദർശനങ്ങൾ എന്നുള്ള നെല്ലിക്കൽ മുരളീധരൻ മാഷിന്റെ പുസ്തകം ഇതിന് പറ്റിയ ഒരു അടിസ്ഥാന ഗ്രന്ഥമായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. വേറെയും പുസ്തകങ്ങളുണ്ട്, ധാരാളം പുസ്തകങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം എന്നുള്ള നിലയിൽ എടുത്തു പറഞ്ഞതാണെന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് ചോദ്യ മാതൃകകളിലേക്ക് പോകാം. ഒന്നാമത്തെ മാതൃക, ഓരോ പാട്ടിലും വിന്യസിതമാകുന്ന ദേശകാലങ്ങളെ തൊൽക്കാപ്പിയർ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ?
ഓരോ പാട്ടിലും വിന്യസിതമാകുന്ന ദേശകാലങ്ങളെ തൊൽക്കാപ്പിയർ മുതൽ പൊരുൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മുതൽ പൊരുൾ. കാവ്യസാമഗ്രികളെ അദ്ദേഹം മുതൽ പൊരുൾ, കരുപ്പൊരുൾ, ഉരുപ്പൊരുൾ എന്നിങ്ങനെ മൂന്നായി തിരിക്കുന്നുണ്ട്. മുതൽ പൊരുൾ, കരിപ്പൊരുൾ, ഉരുപ്പൊരുൾ എന്നിങ്ങനെ മൂന്നായി തിരിക്കുന്നുണ്ട്. ഓരോ പാട്ടിലും വിന്യസിതമാകുന്ന ദേശകാലങ്ങളെയാണ് അദ്ദേഹം മുതൽ പൊരുൾ എന്ന് വിളിക്കുന്നത്. ഓരോ പാട്ടിലും രസാനുകൂലമായി തിരഞ്ഞെടുക്കേണ്ടുന്ന പശ്ചാത്തലത്തെയാണ് അദ്ദേഹം കരുപ്പൊരുൾ എന്ന് വിളിക്കുന്നത്. കവിതയുടെ ഭാവത്തെയാണ് അദ്ദേഹം ഉരിപ്പൊരുൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നാടകങ്ങളിൽ ദുരന്തം സംഭവിക്കാനുള്ള കാരണത്തെയാണ് അരിസ്റ്റോട്ടിൽ ഹമേർഷ്യ എന്ന് വിളിക്കുന്നത്. കാരണം നോക്കൂ, നായകൻ എടുക്കുന്ന തീരുമാനങ്ങളിലെ പിഴവുകളാണ് ഹമേർഷ്യയ്ക്ക് കാരണമാകുന്നത്. കാര്യവും കാരണവും ശരിയല്ലേ? അപ്പൊ അരിസ്റ്റോട്ടിലിന്റെ ദുരന്ത നാടക സങ്കല്പം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ ഘടകങ്ങൾ അല്ലെ, അരിസ്റ്റോട്ടിലിന്റെ ട്രാജഡിയുടെ ഘടകങ്ങൾ സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ് അല്ലെ. അതുപോലെ ലോങ്കിനസിന്റെ ഉദാത്തതയുടെ ഉറവിടങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. അപ്പൊ അതൊക്കെയും പ്രധാനപ്പെട്ടതാണ്. അരിസ്റ്റോട്ടിലിന്റെ സങ്കല്പങ്ങൾ, അദ്ദേഹത്തിന്റെ വികാര വിമലീകരണം എന്നുള്ള സങ്കല്പം, കഥാർസിസ് എന്നുള്ള സങ്കല്പം അല്ലെ, മിമേസിസ് എന്നുള്ള സങ്കല്പം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടവയാണ്, പരീക്ഷകൾക്ക് ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ജ്ഞാനത്തിന്റെ രണ്ട് രൂപങ്ങൾ എന്ന നിലയിൽ അന്തർജ്ഞാനപരമായ അറിവ്, യുക്തിശാസ്ത്രപരമായ അറിവ് എന്നിവയെ വിശകലനം ചെയ്ത പാശ്ചാത്യ പണ്ഡിതനാര് ആരാണ്? അത് ക്രോച്ചെയാണ്. ക്രോച്ചെയാണ് അന്തർജ്ഞാനം എന്നുള്ള സങ്കല്പം അവതരിപ്പിച്ചത് ക്രോച്ചെയാണ്. ക്രോച്ചെയാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഗ്രന്ഥകാരന്റെ മരണം എന്ന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണത്? റൊളാങ് ബാർത്താണ്. റൊളാങ് ബാർത്താണ് അല്ലെ. അദ്ദേഹത്തിന്റെ റൈറ്റിംഗ് ഡിഗ്രി സീറോ എന്നുള്ള ഗ്രന്ഥം, മിത്തോളജീസ് എന്നുള്ള ഗ്രന്ഥം, ഇതൊക്കെയും റൊളാങ് ബാർത്തിന്റെ ഗ്രന്ഥങ്ങളാണ്. ഡെത്ത് ഓഫ് the author, ഗ്രന്ഥകാരന്റെ മരണം എന്ന സിദ്ധാന്തം ആവിഷ്കരിച്ചതും റൊളാങ് ബാർത്താണ്. ഓക്കെ, അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. Lacan, Chinua K Achebe, Stanley E Fish, Ferdinand de Saussure. ആരൊക്കെ ഏതൊക്കെ സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലക്കാൻ സൈക്കോ അനാലിസിസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളാണ് ലക്കാൻ അല്ലെ. അപ്പൊ A2 ആണ്, A2 വരുന്ന ഒരു ഓപ്ഷൻ അല്ലേ ഇവിടെ ഉള്ളൂ. അപ്പൊ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം അല്ലെ. ലക്കാൻ സൈക്കോ അനാലിസിസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചിന്നുവ കെ അച്ചാബ പോസ്റ്റ് കൊളോണിയലിസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Stanley E Fish reader response തിയറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫെർഡിനാൻഡ് ഡി സൊസ്യൂർ സ്ട്രക്ചറലിസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ. അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഗ്രന്ഥം a course in general linguistics അല്ലെ, a course in general linguistics എന്നുള്ള ഗ്രന്ഥം, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓൾവേസ് ഹിസ്റ്റോറിസൈസ്, എല്ലായ്പ്പോഴും ചരിത്രവൽക്കരിക്കുക.
വക്താവാര്? പ്രീവിയസ് ചോദ്യമാണ് ഇതൊക്കെ. ഓൾവേസ് ഹിസ്റ്റോറിസൈസ്, എല്ലായ്പ്പോഴും ചരിത്രവൽക്കരിക്കുക എന്ന് പറഞ്ഞത് ഫ്രെഡറിക് ജെയിംസൺ ആണ്. അദ്ദേഹം അവതരിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട സങ്കല്പാണ് പൊളിറ്റിക്കൽ അൺകോൺഷ്യസ്, രാഷ്ട്രീയ അബോധം അല്ലെ? എല്ലായ്പ്പോഴും ചരിത്രവൽക്കരിക്കുക. മാർക്സിസ്റ്റ് രാഷ്ട്രീയ സൈദ്ധാന്തികനും ചിന്തകനും ഒക്കെ ആയിട്ടുള്ള ആളാണ് Fredric Jameson. Okay, Marxism and form, Marxism and form എന്ന് പറയുന്ന ഒരു പുസ്തകവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്. അടുത്ത ചോദ്യം പൗരസ്ത്യ കാവ്യമീമാംസയുമായി ബന്ധപ്പെട്ടതാണ്. കാവ്യം യശസേ അർത്ഥകൃതേ വ്യവഹാരവിധേ ശിവേതരക്ഷതയേ സദ്യഃ പരനിർവൃതയേ കാന്താ സംമിതതയോപദേശയുജേ. കാവ്യപ്രയോജനങ്ങളെ ഇങ്ങനെ സംഗ്രഹിച്ചത് ആര് എന്നതാണ് ചോദ്യം. കാവ്യപ്രയോജനങ്ങളെ ഇങ്ങനെ സംഗ്രഹിച്ചത് ആരാണ്? മമ്മടനാണ്. കാവ്യപ്രകാശകാരനായ മമ്മടനാണ് കാവ്യം യശസ്സേ അർത്ഥകൃതേ വ്യവഹാരവിധേ എന്നിങ്ങനെ കാവ്യപ്രയോജനങ്ങളെ സംഗ്രഹിച്ചത്. അടുത്ത ചോദ്യം, ഭട്ടലൊല്ലുടന്റെ രസസൂത്ര വ്യാഖ്യാനം ഏത്? ഭട്ടലൊല്ലുടന്റെ രസസൂത്ര വ്യാഖ്യാനം ഏതാണ്? ഉൽപ്പത്തിവാദം അവതരിപ്പിച്ചതാണല്ലേ ഭട്ടലൊല്ലുടൻ. രസസൂത്രവുമായി രസസൂത്രത്തിന് പിന്നീട് വ്യാഖ്യാനങ്ങൾ ഉണ്ടായി. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഭട്ടലൊല്ലുടന്റെ ഉൽപ്പത്തിവാദം. ഉൽപ്പത്തിവാദം. അതുപോലെ ശ്രീശങ്കുകന്റെ അനുമിതിവാദം, ശ്രീശങ്കുകന്റെ അനുമിതിവാദം, ഭട്ടനായകന്റെ ഭുക്തിവാദം, ഇതൊക്കെയും രസസൂത്രവുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങളാണ്. അടുത്ത ചോദ്യം, സുധർ മാമുനിയോട് അയോധ്യയിൽ ഗതരായോരളവൊന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താൾ ഉടജാന്തവാടിയിൽ. ഇതിലെ ശബ്ദപ്രാസം ഏത് അല്ലെ? ദ്വിതീയാക്ഷരപ്രാസം, തായുടെ ആവർത്തനം അല്ലെ? തീയുടെ ആവർത്തനം. സുധർ മാമുനിയോട് അയോധ്യയിൽ ഗതരായോരളവന്നൊരന്തിയിൽ, ഇത് ദ്വിതീയാക്ഷരപ്രാസം എന്നുള്ള ശബ്ദപ്രാസമാണ് അല്ലെ? ശബ്ദാലങ്കാരമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, നാലുകാലുള്ളൂരു നങ്ങേലി പെണ്ണിനെ കോലു നാരായണൻ കട്ടോണ്ടുപോയി അല്ലെ? ഗാഥാവൃത്തം എന്നറിയപ്പെടുന്ന മഞ്ചരി വൃത്തത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള വരികളാണ് നാലുകാലുള്ളൊരു നങ്ങേലി പെണ്ണിനെ കോലു നാരായണൻ കട്ടോണ്ടുപോയി എന്നുള്ളത്. തരംഗിണി വൃത്തം എന്നറിയപ്പെടുന്നത് തുള്ളൽ ആണ്. തുള്ളൽ വൃത്തം എന്നറിയപ്പെടുന്നത് തരംഗിണിയാണ്. തിരിച്ചാണല്ലേ? തുള്ളൽ വൃത്തം എന്നറിയപ്പെടുന്നത് തരംഗിണിയാണ്. മാമ്പഴ വൃത്തം, മാമ്പഴ വൃത്തം എന്നറിയപ്പെടുന്നത് കേകയാണ്. വഞ്ചിപ്പാട്ട് വൃത്തം അല്ലെ? വഞ്ചിപ്പാട്ട് വൃത്തം എന്നറിയപ്പെടുന്നത് നതോന്നതയാണ്. വഞ്ചിപ്പാട്ട് വൃത്തം എന്നറിയപ്പെടുന്നത് നതോന്നതയാണ്. ഓക്കെ, മുന്നോട്ട് പോവാം.
ചേരുംപടി ചേർക്കുക. വാക്യം രസാത്മകം കാവ്യം, ശബ്ദാർത്ഥ ശരീരം താവത് കാവ്യം, ശബ്ദാർത്ഥൗ കാവ്യം, ശബ്ദാർത്ഥൗ നിർദോഷൗ സഗുണൗ പ്രായസാലങ്കാരൗ ച കാവ്യം. അങ്ങനെ ഒന്നാമത്തെ പട്ടികയിൽ നിർവചനങ്ങൾ, കാവ്യവുമായി ബന്ധപ്പെട്ട നിർവചനങ്ങൾ തന്നിരിക്കുന്നു. രണ്ടാമത്തെ പട്ടികയിൽ അവയുടെ വക്താക്കളെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. വാക്യം രസാത്മകം കാവ്യം വിശ്വനാഥൻ, വാക്യം രസാത്മകം കാവ്യം വിശ്വനാഥൻ, ശബ്ദാർത്ഥ ശരീരം താവത് കാവ്യം ആനന്ദവർദ്ധനൻ, ശബ്ദാർത്ഥൗ കാവ്യം രുദ്രടൻ, ശബ്ദാർത്ഥൗ നിർദോഷൗ സാഗുണൗ പ്രായസാലങ്കാരൗ ച കാവ്യം എന്നത് വാഗ്ഭടന്റെ നിർവചനമാണ്. ഇങ്ങനെ നിർവചനങ്ങൾ തന്നതിന് ശേഷം ആരുടേത് എന്ന നിലയ്ക്ക് പരീക്ഷകൾക്ക് ചോദ്യം ചോദിക്കും. അടുത്ത ചോദ്യം, ഗുരുവാക്കാമിച്ഛ പോലെ പാടി നീട്ടി ലഘുക്കളെ എവിടെ? ഗുരുവാക്കാമിച്ഛ പോലെ പാടി നീട്ടി ലഘുക്കളെ എവിടെ? എവിടെയാണ്? ആ ഭാഷാവൃത്തങ്ങളിൽ ലഘുവിനെ പാടുമ്പോൾ, ഭാഷാവൃത്തങ്ങളിൽ ലഘുവിനെ പാടുമ്പോൾ പാടി നമ്മുടെ പാടുന്നതിനുള്ള സുഖമനുസരിച്ച് പാടി നീട്ടുന്നതിനൊന്നും പ്രശ്നമില്ല എന്ന് AR വൃത്തമഞ്ജരിക്കകത്ത് പറയുന്നുണ്ട്. ഹരിണ ഹരി കരി കരടി എന്നുള്ളതിനെ ഹരിണ ഹരി കരി കരടി എന്നിങ്ങനെ നീട്ടിപ്പാടുന്നതിന് തെറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഭാഷാവൃത്തങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം AR വൃത്തമഞ്ജരിക്കകത്ത് അവതരിപ്പിക്കുന്ന ആശയങ്ങളെയൊക്കെയും നമ്മൾ പഠിച്ചിരിക്കണം. പരീക്ഷകൾക്ക് ചോദ്യ രൂപത്തിൽ ചോദിക്കാറുണ്ട്. അടുത്ത ചോദ്യം നോക്കൂ. സകല ശുക കുലവിമല തിലകിത കളേബരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. ഇവിടത്തെ വൃത്തം ഏത് എന്നതാണ് ചോദ്യം. ഏതാണ് ഇവിടുത്തെ വൃത്തം? അത് കളകാഞ്ചിയാണ്, കളകാഞ്ചിയാണ്. സകല ശുക കുലവിമല തിലകിത കളേബരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. ഈ ഭാഗത്തെ വൃത്തം ഏത്? കളകാഞ്ചി എന്ന വൃത്തമാണ്. നമുക്ക് ധാരാളം സമയമെടുത്താലാണ് വൃത്തം, അലങ്കാരം തുടങ്ങിയ ഭാഗത്തെ ഗണമൊക്കെ തിരിച്ചിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നിലവിൽ നമ്മൾ ജസ്റ്റ് ഒരു ഓറിയന്റേഷൻ എന്നുള്ള നിലയിലായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ നിലയ്ക്കൊക്കെയാണ് ഈ ഭാഗത്ത് നിന്ന് ചോദ്യം വരാറുള്ളത്. സിലബസിനെ മനസ്സിലാക്കുക, എങ്ങനെ പരീക്ഷയെ സമീപിക്കണം എന്ന് മനസ്സിലാക്കുക, അതാണ് ഈ സെഷൻസിന്റെ ഒക്കെ ഉദ്ദേശം. ഈ നിലയ്ക്കൊക്കെയാണ് ഈ ഭാഗത്തുനിന്ന് ചോദ്യം വരാറുള്ളത്. അതുകൊണ്ട് ഈ ഭാഗത്തെ ഇന്ന ഇന്ന രീതിയിൽ അപ്രോച്ച് ചെയ്യണം. അങ്ങനെ മനസ്സിലാക്കിയാലാണ് നമ്മുടെ പഠനത്തിലേക്കുള്ള ട്രാക്ക് വ്യക്തമാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഓറിയന്റേഷൻ സെഷന്റെ അഞ്ചാമത്തെ ഭാഗമാണ് പൂർത്തിയാക്കുന്നത്. ഇനി ഒരു മൊഡ്യൂൾ കൂടിയാണ് നമുക്ക് വിശകലനം ചെയ്യാനായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.